The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടതാ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ ഇറാനെതിരെ സായുധമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും അമേരിക്ക തയ്യാറായിട്ടില്ല, അതിന് സാധിച്ചിട്ടില്ല. അതേസമയം ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങൾക്ക് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തൻ്റെ ജനതയെ മുന്നിൽ നിർത്തി ഒരു പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇറാനു നേരെ ഒരു സായുധ ആക്രമണത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇറാനുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുകയാണ് എന്ന് ട്രംപ് തീരുമാനിച്ചിരുന്നു എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ ലോക പോലീസാണ്, ലോകത്തെ ഏത് ശക്തികളെയും ഏത് രാജ്യങ്ങളെയും നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ട്രംപ് വെല്ലുവിളികളും വീരവാദങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മറുവശത്ത് ഇത്തരത്തിൽ നേരിട്ടുള്ള സായുധമായ യുദ്ധങ്ങളിൽ നിന്ന് തന്ത്രപരമായി ട്രംപ് മാറി നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ട്രംപ് ഇറാന് നേരെ ആക്രമണം നടത്തുമെന്ന് നിരന്തരമായി പറയുന്നു. ഇനി ഒരു ഘട്ടത്തിൽ ആക്രമണം നടത്തിയെന്ന് വിചാരിക്കുക, അതിഭയാനകമായ തിരിച്ചടികളായിരിക്കും അമേരിക്കയ്ക്ക് ഉണ്ടാവുക എന്നുള്ള യാഥാർത്ഥ്യം അമേരിക്കയുടെ ഇന്റലിജൻസിന് പോലും വ്യക്തമാണ് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൻ്റെ ചില വിവരങ്ങളും അതോടൊപ്പം ചൈന ഇറാനെ സാമ്പത്തികമായി സഹായിക്കാനുള്ള സാധ്യതകളും റഷ്യ ഇറാന് ഇന്റലിജൻസ് സഹായങ്ങൾ ഉൾപ്പെടെ സകല സഹായങ്ങളും നൽകുമെന്നതുമൊക്കെ ട്രംപിന് വലിയ തിരിച്ചടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ സായുധമായ ഒരു ആക്രമണം നടത്തിയാൽ, നടത്താൻ അമേരിക്കയ്ക്ക് തടസ്സമൊന്നുമില്ല, നടത്താൻ സാധിക്കും. പക്ഷേ നടത്തിയാൽ അതിന് തക്കതായ പ്രതിഫലം മുതലും പലിശയും ചേർത്ത് ഇറാൻ കൊടുക്കുമെന്ന കാര്യം ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കൻ സെൻട്രൽ കമാൻഡിൻ്റെ ഒരു കണക്ക് നോക്കുക. അമേരിക്കൻ സെൻട്രൽ കമാൻഡിൻ്റെ കണക്കനുസരിച്ച് പശ്ചിമേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ശേഖരമുള്ളത് ഇറാൻ്റെ പക്കലാണ്. ഇത് ഇസ്രായേലും കഴിഞ്ഞ ആഴ്ച സ്ഥിരീകരിച്ച വിഷയമാണ്. അതുപോലെ ഇറാൻ്റെ പക്കൽ ആണവായുധമുണ്ടോ എന്ന കാര്യത്തിലും വലിയ സംശയങ്ങൾ, ആശങ്കകൾ അമേരിക്കയ്ക്കുണ്ട്. ഏതാണ്ട് 2000 കിലോമീറ്റർ വരെയുള്ള താവളങ്ങളെയും നഗരങ്ങളെയും ആക്രമിക്കാൻ കഴിവുള്ള കൃത്യമായ ആയുധങ്ങൾ ഇറാൻ്റെ പക്കലുണ്ട് എന്നു തന്നെയാണ് US central കമാൻഡിൻ്റെ റിപ്പോർട്ട്. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരുപോലെ ഭയപ്പെടുത്തുന്ന വിഷയമാണ്. കാരണം ഇസ്രായേലിനെ ഈ മിസൈലുകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തകർക്കാൻ കഴിയും. കാരണം അത്രയധികം ദൂരത്തേക്ക് പോകാൻ കപ്പാസിറ്റിയുള്ള മിസൈലുകളാണിവ. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഗൾഫിലെ സൈനിക കേന്ദ്രങ്ങളൊക്കെ ഈ മിസൈലുകളുടെ റഡാറിൻ്റെ പരിധിയിലാണ് എന്നതും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാകും. അതുപോലെ തന്നെ നോക്കുക, ലോകത്തിലെ എണ്ണയുടെ 20% കടന്നു പോകുന്ന ഹോർമുസ് കടലിടുക്കിൻ്റെ വടക്കൻ തീരങ്ങളെ ഇപ്പോഴും ഇറാനാണ് നിയന്ത്രിക്കുന്നത്. ഇറാന് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു എന്ന് കരുതിയാൽ മതി. ചെറിയൊരു ഉദാഹരണം നമ്മൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കണ്ടതാണ്. ചെങ്കടലിൽ ഹൂത്തികൾ എന്ന് പറയുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരു നിർണായക ഇടപെടൽ നടത്തിയിട്ട് അതിനെ തകർക്കാൻ, അതിജീവിക്കാൻ അമേരിക്കയ്ക്ക് കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ സഖ്യത്തിന്റെ കപ്പൽ പടയൊക്കെ പോയിട്ടും ഹൂത്തികൾ ഉയർത്തിയ ചെങ്കടലിലെ പ്രതിരോധം പരിപൂർണമായി തകർക്കാൻ കഴിഞ്ഞില്ല. യൂറോപ്യൻ യൂണിയനിലടക്കം വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ചെങ്കടലിലെ ഹൂത്തികളുടെ ഉപരോധം മാറിയിരുന്നു. അതിനേക്കാൾ വലിയ ഇടപെടലുകൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത അവിടെയുണ്ട്. എന്ന് മാത്രമല്ല, അതുപോലെ തന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഭീഷണിയിലാകുമെന്നുള്ളത് അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. അതായത് ഗൾഫിലെ തീരങ്ങളിലൊക്കെ പലയിടങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുണ്ട്. ആ യുദ്ധക്കപ്പലുകൾ എന്ന് പറഞ്ഞാൽ ബില്യൺ കണക്കിന് ഡോളർ ചെലവ് വരുന്ന അത്രയും മൂല്യമുള്ള യുദ്ധക്കപ്പലുകളാണ്. ഇതൊക്കെ തകർക്കാൻ ഇറാന് ആ മേഖലയിലുള്ള സ്വാധീന നിമിത്തം വളരെ വേഗത്തിൽ സാധിക്കും. അതായത് വളരെ ചെലവ് കുറഞ്ഞ ടോർപിഡോകൾ, മിസൈലുകൾ, വളരെ ചെറിയ ചെറിയ ആയുധങ്ങൾ, ആളില്ലാ ബോട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് ആക്രമണം നടത്താൻ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകൾക്കും കഴിയും. അവരത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം ആക്രമണങ്ങൾ ചെലവ് കുറഞ്ഞ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത മെക്കാനിസങ്ങൾ വഴിയുള്ള ആക്രമണങ്ങൾ അമേരിക്കയ്ക്ക് നേരിടേണ്ടി വരും. അത് അമേരിക്കയ്ക്ക് വലിയ വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കും, നാശനഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ഇനി പറയാൻ പോകുന്നത് റഷ്യയുടെ ഇടപെടലാണ്. റഷ്യയുടെ S-300 എന്ന് പറയുന്ന S-300 എന്ന് പറയുന്ന അവരുടെ പ്രതിരോധ സംവിധാനം, അത് ഇറാനുമായി ചേർന്ന് അവരുടെ പ്രാദേശികമായുള്ള ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ പ്രതിരോധ മാർഗങ്ങളാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു വ്യോമ പ്രതിരോധ ശൃംഖലയെ, അത് റഷ്യ ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടൊരു വിപുലമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനുണ്ട്. അതിനെ എത്രത്തോളം അമേരിക്കയ്ക്ക് അതിജീവിക്കാൻ കഴിയും എന്നത് വലിയ ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രതിരോധ കവചമടക്കം തീർക്കുന്നതിലൂടെ റഷ്യയും ഇറാനും തമ്മിൽ വലിയ വ്യാപാര ബന്ധങ്ങളുണ്ട്. അതായത് സൈനികമായിട്ടുള്ള ആയുധപരമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളുണ്ട് എന്നുള്ളതും എടുത്തു കാണേണ്ട വിഷയമാണ്. ഇപ്പോൾ റഷ്യയും ഇറാനും അടുത്തിടെ പ്രധാനപ്പെട്ട പല കരാറുകളിലും ഒപ്പുവെച്ചിട്ടുണ്ട്. സൈനിക കരാറല്ലാത്തത് കൊണ്ട് തന്നെ റഷ്യൻ സൈന്യം നേരിട്ട് ഇറാനെ പിന്തുണയ്ക്കാൻ വേണ്ടി കളത്തിലിറങ്ങാൻ സാധ്യതയില്ല. പക്ഷേ ഇറാനെ തകർക്കുന്ന നിലയിലേക്ക് അമേരിക്കയുടെ സൈനിക ഇടപെടലുകളുണ്ടായാൽ പുടിൻ പൂർണ്ണമായും ഇറാനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതാണ് യുക്രൈനിലേക്ക് ആണവ മിസൈൽ അയച്ചതിലൂടെ, ഒർഷനിക് എന്ന് പറയുന്ന റഷ്യയുടെ ആണവ മിസൈലുകൾ യൂറോപ്യൻ യൂണിയനുമായി അതിർത്തി പങ്കിടുന്ന യുക്രൈൻ്റെ ഭാഗത്തേക്ക് അയച്ചതിലൂടെ പുടിൻ മുന്നോട്ട് വെച്ച സന്ദേശമെന്ന് പറയുന്നത് ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്നുള്ളതാണ്. ആണവായുധങ്ങൾ ആ മിസൈലിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും ആ മിസൈലുകൾ ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ്. അപ്പോൾ ഇനിയൊരു ഘട്ടത്തിലേക്ക് കടന്നാൽ ഞങ്ങൾ എന്തും ചെയ്യുമെന്ന മുന്നറിയിപ്പ് റഷ്യ ഓൾറെഡി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം അമേരിക്ക നേരിട്ട് ഇറാനിലേക്ക് പോകും, റഷ്യയെ കൂടി വെല്ലുവിളിച്ച് ഒരു വലിയ ആക്രമണം നടത്തുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാസ്പിയൻ കടൽ വഴി ഇറാനുമായി റഷ്യ നേരിട്ട് സമുദ്രാതിർത്തി പങ്കിടുന്നുണ്ട്. യുദ്ധം കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായാൽ, ഇറാന് നിക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വന്നാൽ ഇറാനെ പരിപൂർണമായി അമേരിക്ക ഉപരോധിച്ചാലും ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം ഈ കപ്പൽ സമുദ്രാതിർത്തി വഴി, ഈ കപ്പൽ ചാല് വഴി റഷ്യക്ക് നിരുപാധികം എന്ത് വേണമെങ്കിലും ഇറാനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. റഷ്യക്ക് സുരക്ഷിതമായിട്ടുള്ള റൂട്ടായിട്ടത് മാറും. എത്ര നാൾ വേണമെങ്കിലും റഷ്യയുടെ സഹായത്തോടെ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടാകും. ഇനി ചൈനയുടെ സാന്നിധ്യമാണ്. ചൈന ഒരു കാരണവശാലും ഇറാനെ കൈവിടുന്ന സാഹചര്യം ഉണ്ടാകില്ല. സൈനിക സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും സാമ്പത്തിക സഹായം പൂർണ്ണമായും ഇറാന് കിട്ടും. കാരണം ഇറാൻ നിലനിൽക്കേണ്ടത് ചൈനയും റഷ്യയും ഒക്കെ ഉദ്ദേശിക്കുന്ന പശ്ചിമേഷ്യയുടെ കരുത്തിൻ്റെ അടയാളമായി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ചൈന സ്വാഭാവികമായിട്ടും സാമ്പത്തികമായി ഒരു വലിയ സഹായം ഇറാന് നൽകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, UN സുരക്ഷാ കൗൺസിലിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും വീറ്റോ അധികാരമുണ്ട്. അമേരിക്കൻ ആക്രമണത്തിന് നിയമസാധുത നൽകുന്ന എന്തെങ്കിലും തീരുമാനം UN സുരക്ഷാ കൗൺസിലിൽ എടുത്താൽ റഷ്യയ്ക്കും ചൈനയ്ക്കും അത് വീറ്റോ ചെയ്യാൻ കഴിയും. ആ തീരുമാനം നടപ്പാകാത്ത സാഹചര്യം വരും. മുമ്പ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ സമയത്ത് പലസ്തീനെതിരായ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് എന്ന മട്ടിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ അമേരിക്കയാണ് അത് വീറ്റോ ചെയ്തിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തതെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഇറാനെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ പരിണത ഫലവും അധികം വൈകാതെ ഉണ്ടാകും, തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് തന്നെ സാരം. ഇനി ഇതിൽ ഏറ്റവും അപകടകരമായത്, അതായത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകാൻ പോകുന്നത് റഷ്യയുടെ ഇൻ്റലിജൻസ് സഹായമാണ്. ഇപ്പോൾ അമേരിക്കൻ താവളങ്ങളെക്കുറിച്ചും ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിശദമായ വിവരങ്ങൾ റഷ്യയുടെ പക്കലുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് യുദ്ധം മുറുകുന്നതിന്, ഇല്ലെങ്കിൽ ഈ വെല്ലുവിളികൾ മുറുകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ റഷ്യ ഇറാൻ്റെ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് അയച്ചിരുന്നു. അതിൻ്റെ ലക്ഷ്യം സ്പൈ വർക്കാണ് എന്ന നിലയിൽ പല വാർത്തകളും വന്നിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ റഷ്യയുടെ നിർണായകമായ സഹായം ഇൻ്റലിജൻസ് വിഷയത്തിലും അതുപോലെ തന്നെ ഉപഗ്രഹ വിഷയത്തിലുമൊക്കെ ഇറാന് ലഭിച്ചാൽ ഇറാന് കുറെ കൂടി മേൽക്കൈയോടുകൂടി, കുറെ കൂടി പ്രിസിഷനോടുകൂടി ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും തിരിച്ചടി നൽകാൻ സാധിക്കുമെന്നുള്ളതും വലിയ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതോടൊപ്പം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇറാൻ്റെ ഡ്രോണുകളുടെ ശേഖരമാണ്. എത്ര വലിയ കപ്പൽ ശൃംഖലയെയും എത്ര വലിയ സൈനിക നീക്കങ്ങളെയും തകർക്കാൻ ഇറാൻ്റെ വൈവിധ്യങ്ങളായ ഡ്രോണുകൾക്ക് സാധിക്കുമെന്ന് നേരത്തെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രോണുകൾ കൂടി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കണക്ക് കൂട്ടലുകൾ തെറ്റുന്ന വിധത്തിലേക്ക് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടി കിട്ടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. മുമ്പ് 12 ദിവസം കഴിഞ്ഞ ജൂണിൽ ഒരു വലിയ ആക്രമണം ഇറാനിലേക്ക് ഇസ്രായേലും അമേരിക്കയും നടത്തിയിട്ട് 12 ദിവസം നീണ്ടു നിൽക്കുന്ന തിരിച്ചടികൾ നമ്മൾ കണ്ടതാണ്. അവിടെ ഇറാൻ്റെ കരുത്തെന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞതുമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അത് ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. പണ്ട് ഇറാഖിന് ശേഷം ഇറാനിലേക്കും ഒരു ആക്രമണത്തിന് അമേരിക്ക മുതിർന്നുവെങ്കിലും തോറ്റുപോയത് ഇറാൻ്റെ ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ്. സാഗ്രോസ് അൽബോഴ്സ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇത് ഒരു വലിയ ഭീമാകാരമായ പ്രകൃതിദത്തമായ മതിലെന്ന നിലയിൽ ഇറാന്റെ ചുറ്റിലും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുർഘടമായ ഒരു ഭൂപ്രകൃതിയുള്ള ഇറാനിലേക്ക് കരമാർഗം വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ ആക്രമണം നടത്താൻ കഴിയില്ല. എന്നാൽ മുകളിൽ നിൽക്കുന്ന ഇറാന് അതിശക്തമായി തന്നെ എതിരാളികളെ തകർക്കാനും സാധിക്കുന്ന സാഹചര്യം ഈ പറയുന്ന പ്രത്യേക ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളിലൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ IRGCയുടെ മിസൈൽ നഗരങ്ങൾ ഭൂമിക്കടിയിൽ വ്യാപകമായിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങളുടെ മിസൈലുകൾ സജ്ജമാണ് എന്ന് ഡിഫൻസ് കൗൺസിലിൽ ഈ അടുത്ത നാളുകളിലാണ് ഇറാന്റെ അധികാരികൾ, ഭരണകൂടവുമായി ബന്ധപ്പെട്ടവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആക്രമണവും ഇറാൻ അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്രംപ് വിചാരിക്കുന്നത് പോലെ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്താൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും, ഇറാനിൽ ചിലപ്പോൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കും, ഒരുപാട് പേരെ ചിലപ്പോൾ വധിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ അതിനപ്പുറം ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വരും അമേരിക്കയും ഇസ്രായേലും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം ചർച്ചകൾ ഇപ്പോൾ സജീവമാവുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം, ഇതൊക്കെ കണ്ടുകൊണ്ടുള്ള ഭീതി കൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ അമേരിക്ക വെല്ലുവിളികൾക്കപ്പുറം കടുത്ത യുദ്ധമുറകളിലേക്ക് നീങ്ങാത്തതും. ഇനി നീങ്ങുകയാണെങ്കിൽ വലിയ തിരിച്ചടി അവരെ തേടിയെത്തുമെന്ന കാര്യം ഉറപ്പാണ്.